റിപ്പോർട്ടിലേക്കാണ്. തുലാവർഷ മഴയിലും idukki ജില്ലയുടെ മലനിരകളിൽ കാട്ടുതീ പടർന്നൊരു കാഴ്ചയുണ്ട്. വിദൂര കാഴ്ചയിൽ വ്യാപകമായി പൂവിട്ട സ്പാത്തോഡിയ മരങ്ങളുടെ കാഴ്ച. തീപ്പൊരി പോലെ തിളങ്ങുന്ന സ്പാത്തോഡിയ മരങ്ങൾ തീ പൂമരമെന്നാണ് idukkiയുടെ മലമടക്കുകളിൽ അറിയപ്പെടുന്നത്.
മഴ നനയുന്ന ഹൈറേഞ്ചിന്റെ പച്ചപ്പിനിടയിൽ ചുവന്ന നാളം പോലെ പൂത്തുനിൽക്കുന്ന സ്പാത്തോഡിയ, ഓറഞ്ചും മഞ്ഞ നിറവും ഇടകലർന്ന പൂക്കൾ. വഴിയരികിലും തേയിലക്കാടുകൾക്ക് നടുവിലും ചുറ്റിവളയുന്ന പാതകളിലും കണ്ണുടക്കിയേ മതിയാകൂ. ആഫ്രിക്കൻ ടുലിപ്പെന്നറിയപ്പെടുന്ന സ്പാത്തോഡിയ പൂമരം നാടുകടന്നെത്തിയ കഥകൾ കാണാമറയത്താണെന്ന് കരുതപ്പെടുന്നു. എങ്കിലും മലയോര മേഖലയിൽ മലേറിയ പടർന്നു പിടിച്ച കാലത്ത് കൊതുക് നശീകരണത്തിനായി ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും പത്തൊൻപതാം നൂറ്റാണ്ടിൽ സ്പാത്തോഡിയ മരങ്ങൾ ഇവിടെ വെച്ചുപിടിപ്പിച്ചെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. കമ്പ്, വേര്, കായ് എന്നിവയിൽ നിന്നും അതിവേഗം മുളച്ചു വളരുന്ന മരം നിരവധി ഔഷധഗുണങ്ങൾ ഉള്ളതെന്നും കരുതപ്പെടുന്നു. വാദ്യോപകരണമായ ഡ്രംസ് നിർമ്മിക്കാനും സ്പാത്തോഡിയ മരത്തടി ഉപയോഗിക്കാറുണ്ട്. idukki, കട്ടപ്പന, കുമളി, പൂപ്പാറ, വണ്ടിപ്പെരിയാർ, മാങ്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴികളിലും കുന്നിൻ താഴ്വരകളിലും സ്പാത്തോഡിയ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുന്നു.
സ്പത്തോഡിയ കമ്പാനുലേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിൻ്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിൻ്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോഡിയ എന്ന പേരിതിന് വന്ന് വരാൻ കാരണം. പിന്നെ ഇതിന് ആഫ്രിക്കൻ ട്യൂലിപ്പ് എന്നൊരു അപരനാമവും കൂടിയുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് ട്യൂലിപ്പിനോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്ന് വന്നത്. പിന്നെ സ്കൂട്ടുമരം എന്നും ഇതറിയപ്പെടുന്നുണ്ട്.
ഋതുഭേദങ്ങൾ മാറും തോറും idukkiയുടെ മലനിരകളിൽ ഇത്തരം മനോഹര കാഴ്ചകളും മാറിവരും. എന്നാൽ ഇത്തരം വിദേശ സസ്യങ്ങൾ മാറിയ കാലാവസ്ഥയിൽ അനുയോജ്യമല്ലെന്നാണ് പരിസ്ഥിതി ഗവേഷകർ പറയുന്നത്. എങ്കിലും idukkiയുടെ മലനിരകളിൽ ഒക്ടോബർ നവംബർ കാലം സ്പാത്തോഡിയയുടെ തീക്കാഴ്ച തന്നെ. News Malayalam, Idukki.